എല്ല മൊത്തമോ മുഅ്മിനീങ്ങളും വരെ 11 തവണ തിബുസ്വലാത്ത ചെല്ലുക തിബുസ്വലാത്ത വലിയ ശിഫയാണ് എത്ര വലിയ രോഗങ്ങളാണെങ്കിലും എത്ര വലിയ മാറാത്ത രോഗങ്ങളാണെങ്കിലും ആ രോഗങ്ങൾക്ക് അള്ളാഹു വലിയ ശിഫ നൽകുന്നതാണ് തിബുസ്വലാ

രോഗങ്ങളും ഒന്നുമല്ലാതെ പെട്ടെന്ന് തന്നെ തരണേ ഒരു പതിനൊന്ന് തവണ എല്ലാ മോമിനിയും എല്ലാ മോമിനിയും ഏറ്റു ചൊല്ല അല്ലെ بسم الله الرحمن الرحيم എല്ലാ ഉമ്മമാരും അവരുടെ രോഗങ്ങളെ മനസ്സിൽ കരുതിയിട്ട് എന്റെ രോഗം ഈ സ്വനാത്തിനോട മാറണം എന്റെ വേദന ഈ സ്വനാത്തിനോട് മാറണം എന്റെ കഷ്ടപ്പാടുകൾ ഈ ശരീരത്തിന്റെ ഏത് ഭാഗത്ത് വേദനയുണ്ടോ തിപ്പു സ്വലാത്താണ് ചൊല്ലുന്നത് ചൊല്ലുന്നത് നമുക്ക് നമുക്ക് ശിഫ ശിഫ തരട്ടെ തരട്ടെ സുഖമില്ലാത്ത മക്കൾ നമ്മുടെ മജിലിസിലുണ്ട് അവർക്കും നമുക്കും മാറാവട്ടെ അള്ളാഹുവേ ഞങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് ഉമ്മമാരുണ്ട് പാവപ്പെട്ട രോഗികൾ ഒരുപാട് പാപ്പമാരുണ്ട് പാവപ്പെട്ട രോഗികൾ ശരീരത്തിന്റെ പല ഭാഗത്തും വേദനകളാണ് യാതനകളാണ് എന്നും മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് നോമ്പുവരെ നോൽക്കാൻ കഴിയാതെ ക്ഷീണമാണ് എത്ര വലിയ രോഗമാണെങ്കിലും പരിശുദ്ധ പരിശുദ്ധരമതാനിന്റെ മക്ഫിറത്തിന്റെ മനോഹരമായ രാവിൽ മുത്ത് നബിയുടെ പേരിൽ തിപ്പു സ്വലാത്ത് ഷണ്ണിയിട്ട് നിന്നിലേക്ക് കൈകൾ ഉയർത്തുന്നു ഉയർത്തുന്നുവല്ല സ്വീകരിക്കണേ റഹ്മാനെ ആ സ്വരാത്ത് കാരണം ഞങ്ങളെ എല്ലാവിധ തെറ്റുമുറ്റങ്ങളും ഞങ്ങൾക്ക് പൊറുക്കണേ ഞങ്ങളെ മാനസിക രോഗം മാറ്റണേ മനസ്സിന്റെ ടെൻഷനുകളും മനസ്സിന്റെ ഇടങ്ങേറുകളും മാറ്റിത്തരണേ ശരീരത്തിലുള്ള സർവക്ഷീണവും മാറ്റിത്തരണേ ശരീരത്തിലുള്ള എല്ലാ വേദനകളും മാറ്റിത്തരണേ ഈ ശരീരത്തിലുള്ള സർവപ്രയാസങ്ങളും നീ അകറ്റിത്തരണേ അള്ള اللهم صل على سيدنا محمد, محمد. تبي القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد تبي القلوب ودوائها وعافية وشفائها ونور الابصار وضيائها وقوت الارواح وغدائها وعلى اله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الرواه وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودمائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الرواه وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودمائها وعافية اللبنان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم الحمد لله ഇനി ഒരു അഞ്ചു സ്വലാത്താണ് ബാക്കിയുള്ളത് ആ അഞ്ച് സ്വലാത്തം ചൊല്ലുമ്പോ എന്റെ പ്രിയപ്പെട്ട അറിവിൻ നിലാവ് കേൾക്കുന്ന കുടുംബങ്ങളോട് മനസ്സിന്റെ ഉള്ളിൽ തട്ടി പറയുകയാണ് അള്ളാഹു നമുക്ക് ഏത് രോഗമാണോ തന്നത് ആ രോഗമുള്ള കൊണ്ട് അള്ളാഹു നമുക്ക് ശിഫയാക്കി തരട്ടെ രോഗാണുക്കളുള്ളവര് നമ്മടെ മജിലിസി രോഗം ബാധിച്ച ആളുകൾ നമ്മുടെ മജിലിസിലുണ്ട് ശരീരത്തിൻ്റെ വേദന സഹിക്കാൻ കഴിയാത്തവര് താങ്ങാൻ കഴിയാതെ എല്ലാ ദിവസവും മരുന്നു കുടിച്ചുകൊണ്ടിരിക്കും വേദനയാണ് ക്ഷീണമാണ് തളർച്ചയാണ് എല്ലാം അള്ളാഹു തിബുസ്വലാത്തിനോടെ തരട്ടെ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞ രോഗങ്ങൾ മുഴുവനും ടിബുസ്വലാത്തിനോടെ ഓപ്പറേഷനില്ലാതെ അള്ളാഹു തരട്ടെ ടെസ്റ്റ് റിസൾട്ട് കാത്തിരിക്കുന്ന രോഗികൾ അബ്ബേ ഒരു റിസൾട്ടില്ലൊരു പ്രശ്നവുമില്ലാതെ മരുന്ന് കഴിച്ചിട്ട് നോക്കാമില്ലെങ്കിൽ ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന് പറഞ്ഞ രോഗങ്ങൾ എല്ലാം നീ തിപ്പുസ്വലാത്തിനൂടെ മാറ്റണം അല്ലാ തല മുതൽ തലവേദന മുതൽ കാൽവേദന വരെ ശരീരത്തിന്റെ ഏതെല്ലാം കിണപ്പുകൾ വേദനയുണ്ടോ ശരീരത്തിന്റെ ഏതെല്ലാ ഭാഗങ്ങളിൽ ഞങ്ങൾ വേദന അനുഭവിക്കുന്നുണ്ടോ ശരീരത്തിന്റെ ഏതെല്ലാ ഭാഗങ്ങളിൽ ഞങ്ങൾ നീളിപ്പുകയുമുണ്ടോ അല്ലാ കാരണം രോഗം വന്നവരെ കാരണം രോഗം വന്നവരെ എങ്ങനെയാണ് എങ്ങനെയാണ് രോഗം വന്നതെന്നറിയൂല എല്ലാ രോഗങ്ങളോ എല്ലാ രോഗങ്ങളോ എല്ലാ രോഗങ്ങളോ പരിപൂർണമായ നിലക്ക് തരണേ അല്ലാ சிஃபய கி தரணே அல்ல சிபயா கி தரணே அல்ல അതുകൊണ്ട് ഇനി ഒരു അഞ്ച് തിപ്പുസ്വല കൂടി ചൊല്ലുമ്പോ പ്രിയപ്പെട്ടവരെ നിങ്ങളെ ശരീരത്തിൽ നിങ്ങളെ കൈവച്ചുകൊണ്ട് ചൊല്ലുക നിങ്ങളെ ശരീരത്തിൽ നിങ്ങളെ കൈവച്ചുകൊണ്ട് ചൊല്ലുക എവിടെയാണോ വേദന എവിടെയാണോ വിഷമം അനുഭവിക്കുന്നത് എവിടെയാണ് എവിടെയാണ് പ്രയാസമുള്ളത് എല്ലാം മനസ്സിൽ തട്ടിയിട്ടൊന്ന് ചൊല്ലണ അള്ളാഹുവേ സ്വലാത്തി എല്ലാത്തിനും വലിയ പരിഹാരമാണ് മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട് അവർക്കും ചെക്ക് ചെയ്തപ്പോ പല കാരണങ്ങളാണ് പറഞ്ഞത് പി സിഒ ഡിയുടെ പ്രശ്നമുള്ളവരുണ്ട് ഗർഭപാത്രത്തിലും മണ്ടാശയത്തിലും മുഴകളും കുമിളകളും അല്ലേ അല്ലാ മൻസസ് കറക്റ്റ് ആവാതെ ബ്ലീഡിങ് നോർമൽ ആവാതെ വിഷമിക്കുന്നവര് ജോലിക്ക് പോകുന്ന സഹോദരങ്ങളുടെ കൈകാല വേദന കൊണ്ട് വിഷമിക്കുന്നവര് എത്ര വലിയ രോഗമാണെങ്കിലും ചെറിയ രോഗമാണെങ്കിലും അപ്പേ സ്വലാത്ത് ചൊല്ലി നിന്നോട് ഞങ്ങളെ ചോദിക്കുകയാണ് ഈ മുത്തക്കീങ്ങളായ നാവിൽ നിന്ന് സ്വലാത്ത് ചൊല്ലിയിട്ടവരെ അമീം പറയുകയാണ് നീ എല്ലാവർക്കും അല്ല ഒരു അഞ്ച് കൂടി ചൊല്ലുന്ന ശരീരത്തിൽ കൈവച്ച് നിങ്ങൾ تب القلوب وتوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وهدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد تب القلوب وَدَوَائِهَا وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواء وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأمصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد دب القلوب ودمائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الرواه وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد تب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم الله മുത്തുനബിയുടെ കൊണ്ട് തിബുസ്വലാത്തിന്റെ പറക്കത്ത് കൊണ്ട് നീ സ്വീകരിക്കണേ റോഹ്മാനേ ശിഫ നൽകണേ ശിഫ നൽകണേ അല്ലാ എല്ലാവരും ചൊല്ലി അല്ലാഹുമ്മ അലാ മുഹമ്മദ് തുബ്ബിൽ ഖുലൂബി ഉമ്മോ وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد ثب القلوب ودوائها وعافية الأبرار وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد ثب القلوب ودوائها وعافية اللبنان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم الله من الصلاة قبولاك ربي سيغري ربي അള്ളാദീനങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ പരിപൂർണമായ ആഫിയത്ത് കൊടുക്കണേ അല്ലാ പരിപൂർണമായ ശിഫ നൽകണേ അള്ളാ എല്ലാവരും മടവൂർ ഷൈഹുനാനത്തുൽ ബൈത്ത് ചൊല്ല ല ഇലാഹ ഇല്ലല്ലാഹോ ല ഇലാഹ ഇല്ലല്ലാ ല ഇലാഹ ഇല്ലല്ലാഹു മോഹം മുജീബുല്ല കുൽബോ വലി റബ്ബുനാ സൊല്ല വസല്ല മ കുല്ലാത്തിനാലീവാലി വസ്വി ദീവൽ വലി നഗരൊരോ வலி கதர ஜோனவல்ஃபி ஓ மோரினா சியமாஃபி அம்பிநாபி ஜாகி கொட போலி إننا نأتي إليكم <سؤال> للإزاغة ما بنا شدة وصل <سؤال> آفتيا شيخنا مدبور ولي ليس خسران لمن آتا إليكم طالبا بل بمطلوب له قد فاز يا مدبور ولي لا إله إلا الله لا إله إلا الله لا إله إلا, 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 إلا الله محمد رسول الله كم قد أتاه كامل الشفاء ليس بالعلاج بل بالقول يا مدبور ولي كل عفريت وشيطان وجن ماردي عديه بنوان الجنايا كتب يا مدبور ولي كم كروبات كشفت أنا ازيني تائه فكشف اللّل ായ ശ്രീഹരമൂർവലി ഫ്രണിജൻ അന്നല്ലതാവാ കുല്ലോമി പുന ോർവലി അഴുത്തിനാമിൻ കല്യാസിന ുംടപൂർവലി മടവൂരിൽ വാഴും തിങ്കളെ കുത്തോബുനം ഞങ്ങൾ കേസ് منك يا مدبر ولي ربنا اللهم أوصلنا إلى مغمولنا ورغمنا دائما يا شيخنا مدبر ولي وغدنا نهج الهدى وعب لنا رضوانكا كل حلاة بحق شيخنا مدبر ولي أتنا أمنا عظيما وسرورا نديجي مالك الموت بحق شيخنا مدبور ولي سلم السلامنا من اللعين وشره حال فرقة روحنا بل أسعدنا بالولي ബിൽചിനി ബില്ല് ആ കെളിമത്തോ ഹേദിസാലി മീന ഭീമോർവലീല ഇലാക ഇല്ലല്ലാ ഗോല ഇലാഹ ഇല്ലല്ലാ لا إله إلا الله محمد رسول الله وفقنا لجواب المالكين بالله كلنا رحمانا بشيخنا شيخنا مدبور ولي رب سلم يوم بعثتنا غدا للموقف خففا عصابنا شيخنا مدبر ولي ربي سلم هذه الامه انزل خلق دار حين جاءوا للصراط فنجي نعم يا علي ربنا اجمع كلنا في دار جنات النعيم في سيد الكونين فضلا يا ولي ربي سل على الرسول سيد الرسل الكرام مع سلام دائما والآلي يا من هو جليل لا إله إلا الله لا إله إلا الله لا إله إلا الله محمد എല്ല മുഖം തടവിയെ ഈ മുഖം കബറിലേക്ക് ഇറക്കി വെക്കുമ്പോ പ്രകാശിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മ ഉൾപ്പെടുത്തട്ടേ മടവൂര് കാവൽ അള്ളാഹോ നമുക്കെല്ലാ സമയത്വം നൽകി അനുഗ്രഹിക്കട്ടെ